ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനഞ്ചിന് മുമ്പുള്ള കാലത്ത് അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ആ പ്രദേശം, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല. ബ്രിട്ടീഷ് മാൻഡേറ്റിന് മുമ്പ് അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും പലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യം അവിടെ ഇല്ല, ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിന് മുമ്പ് ആ പ്രദേശം ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലാകുന്നതിന് മുമ്പ് അത് അയ്യൂബിദ് അറബ് കുർദിഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും അത് പലസ്തീൻ രാഷ്ട്രമായിരുന്നില്ല. അയ്യൂബിദ് സാമ്രാജ്യത്തിന് മുമ്പ് അത് കുരിശുദ്ധക്കാരുടെ കീഴിലുള്ള ക്രൂസേഡർ സ്റ്റേറ്റ്സ് അഥവാ ലാറ്റിൻ കിങ്ഡം എന്ന രാജ്യമായിരുന്നു. അപ്പോഴും പലസ്തീനെ ചിത്രത്തിൽ കാണാനില്ല. ഈ ക്രൂസേഡർ സ്റ്റേറ്റ്സിന് മുമ്പ് ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു ഈ പ്രദേശം. അവിടെയും നമ്മൾ പലസ്തീൻ രാജ്യത്തെ കാണുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല.